ഞങ്ങളന്ന് ചെയ്ത ഒരു വലിയ ജോലി എന്ന് പറയുന്നത് 1424 26 ബൂത്തുകളോളമാണുള്ളത്.
അതെ,
ആ 1426 ബൂത്തുകളിലും അവിടെയുള്ള ബൂത്ത് തല ഏജൻറ്റുമാർ, എന്ന് വെച്ചാൽ എൻ്റെ ബൂത്ത് തല ഏജൻറ്റുമാർ, അതുപോലെ അവിടുത്തെ ബൂത്ത് തല ഓഫീസർമാർ, ഇത് ഇലക്ഷന് ചുമതല വഹിക്കുന്ന അവരാണല്ലോ, അവർക്കും കൊണ്ടുവന്ന് ഓരോ ബൂത്തിലും കള്ളവോട്ട് ചെയ്യാൻ ഇന്ന ഇന്ന ആളുകൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് ആ ലിസ്റ്റ് കൊണ്ടുവന്ന് തയ്യാറാക്കി തെരഞ്ഞെടുപ്പ് ദിവസം ഏതാണ്ട് 8 മണിയായപ്പോഴേക്കും ഈ 1426 ബൂത്തുകളിലും എത്തിക്കാൻ പറ്റി.
ഓക്കെ,
അപ്പം അതൊരു വലിയ ദൗത്യമായിരുന്നു. പെട്ടെന്നുള്ള അന്ന് രാത്രികാലങ്ങളിൽ എന്നോടൊപ്പമുള്ള ഒരാൾ പോലും ഉറങ്ങിയിട്ടില്ല. പാതിരാത്രിക്കിരുന്നും അവർ പണി ചെയ്ത് അത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതവിടെ എത്തിച്ചു കൊടുത്തു. എത്തിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിൽ അന്ന് ഉള്ള ഒരു കാര്യം എനിക്ക് കാണാൻ കഴിഞ്ഞ 52,000-ലധികം ആളുകൾക്ക് കള്ളവോട്ട് ചെയ്യാൻ അവിടെ എത്താൻ കഴിഞ്ഞില്ല. കാരണം കളക്ടറുടെ പ്രഖ്യാപനം ഉണ്ടായി, ആരെങ്കിലും കള്ളവോട്ട് ചെയ്താൽ നിയമാനുസൃതമുള്ള നടപടികളിലേക്ക് പോകും എന്ന് പറയുമ്പോൾ അങ്ങേക്കറിയാമല്ലോ, നിയമാനുസൃതമുള്ള നടപടി എന്താണ് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്.
അതെ.
അത് നടപ്പാക്കി. അതുകൊണ്ടാണ് 2019 ഞാൻ ഈ 38,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ അവസരം കിട്ടി.